ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടുള്ള ഒരു ഉച്ചയൂണാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ പടവലങ്ങ തോരനാണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഞാൻ പടവലങ്ങ ഒന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷ് നമ്മുടെ നമ്മൾ തന്നെ നട്ട് വളർത്തിയെടുക്കുന്ന പച്ചക്കറി കൊണ്ട് നമ്മൾ ലഞ്ചൊക്കെ തയ്യാറാക്കുമ്പോൾ അത് പ്രത്യേക ഒരു സുഖമല്ലേ. ഇനി എന്താ ഒരു തേങ്ങയെല്ലാം റെഡിയാക്കി എടുക്കുന്നുണ്ട്. ഇനി ഞാനിവിടെ പരിപ്പ് പരിപ്പും പടവലങ്ങയും ചേർത്തിട്ടാണ് തോരൻ വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ സാമ്പാർ പരിപ്പ് കുറച്ച് നേരം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനെ ഞാൻ ഒന്ന് വേവിക്കാനായിട്ട് വെക്കണം. നിങ്ങൾ കുക്കറിലൊന്നും വേവിക്കല്ലേ. പിന്നെ ഞാൻ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ചെമ്മീനിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്ത് ഞാൻ വെക്കുകയാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഊണാണ് ഞാൻ പറയുന്നത്. ഞാൻ കൂടുതൽ കറികളും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ജസ്റ്റ് ഒരു ഫ്രൈയും അതുപോലെ തന്നെ ഒരു തോരനും അങ്ങനെയൊക്കെ ചേർത്തിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു ഊണേ. അപ്പം നമ്മുടെ പരിപ്പ് ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ഒത്തിരി നമുക്കങ്ങ് കുക്കാവേണ്ട ആവശ്യമില്ല. ഈ ഒരു രീതിയിൽ നമുക്കൊന്ന് കിട്ടണം. അതായത് ഒരു പരിപ്പ് രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് സ്പ്ലിറ്റായിട്ട് വരണം. പരിപ്പ് റെഡിയാവുന്ന സമയത്ത് നമുക്കിനി നമ്മുടെ ഇത് തയ്യാറാക്കാമേ. നമ്മുടെ പടവലങ്ങ. അപ്പോൾ ഞാൻ എടുത്തിട്ട് വന്ന പടവലങ്ങ എടുത്തിട്ട് അതിനെ ഞാനൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റാണ്. നിങ്ങളിതുവരെയായിട്ടും ഈ ഒരു രീതിയിൽ പടവലങ്ങ തോരൻ വെച്ചിട്ട് കഴിച്ചിട്ടില്ലാത്തവർ ഈ ഒരു നമ്മുടെ സാമ്പാർ പരിപ്പും പടവലങ്ങയും കൂടെ ചേർത്തിട്ട് തോരൻ വെച്ച് കഴിച്ചു നോക്കണേ, നിങ്ങൾക്ക് ഇഷ്ടമാവും. ഒരു വെറൈറ്റി ഒരു ടേസ്റ്റാണ്. നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന തോരനിൽ നിന്നല്ല ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനതിനെ നന്നായിട്ട് ഞാനൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇതിനെ കട്ട് ചെയ്ത് എടുക്കണം. നല്ല ഇളം പടവലങ്ങ വെച്ചിട്ട് തോരൻ തയ്യാറാക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പം ഞാനൊന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. അകത്ത് ഉള്ളിലെ ഈ ഒരു അരിയും എല്ലാം എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പം ഞാൻ തനിയെയാണ് ഉള്ളൂ. അപ്പം എനിക്കായിട്ടുള്ളൊരു ലഞ്ചാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന നമ്മുടെ പടവലങ്ങയെല്ലാം ഞാനൊന്നും കൂടെ നന്നായിട്ടൊന്ന് കഴുകി എടുക്കുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ ഞാനൊരു മീഡിയം സൈസ് സവാളയും കൂടെ കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ഒരു കടായി എടുത്തിട്ട് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിനോടൊപ്പം തന്നെ കുറച്ച് കടുക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉഴുന്ന് പരിപ്പും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ ഒരു തോരൻ തയ്യാറാക്കുമ്പോൾ ഈ ഉഴുന്ന് പരിപ്പും കൂടെയൊക്കെ ചേർത്ത് ചെയ്യുമ്പോഴത്തേക്കായിരിക്കും ആ ഒരു അടിപൊളി ടേസ്റ്റ് കിട്ടണത്. എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും അതിനോടൊപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്തെടുത്ത നമ്മുടെ ഇത് പടവലങ്ങയും ഇതും കൂടെ സവാളയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ഒന്ന് വഴറ്റി ഇതാക്കി കൊടുത്ത് നമ്മളിതിലോട്ട് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ ഒരു സമയത്ത് നമ്മൾ കൊഞ്ചൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് വയ്ക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഞാൻ ഞാൻ എപ്പോഴും കൊഞ്ച് ഫ്രൈ ചെയ്യുമ്പോഴത്തേക്ക് കുറേ കറിവേപ്പില ഇട്ടാണ് ചെയ്യുന്നത് കേട്ടോ. എനിക്ക് ആ കറിവേപ്പില ആ ഒരു കഴിക്കാനായിട്ട് ഇഷ്ടമുള്ളത് കൊണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം ഞാനിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എടുത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ കൊഞ്ചും കൂടെ നമുക്കിതിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം.
കൊഞ്ചും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ തിരിച്ചും മറിച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. നമ്മൾ കൊഞ്ചൊക്കെ നമ്മൾ ഒരുപാട് നേരം കുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഒരു റബ്ബർ കണക്കായി. ഇപ്പോൾ നിങ്ങൾ ഈ ഒരു കുറഞ്ഞ സമയത്ത് നിങ്ങൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് അത് നല്ല ജ്യൂസി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ എല്ലാം ഞാൻ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോവുകയാണ്. നമുക്കിനി തോരത്തിൻ്റെ അരപ്പ് തയ്യാറാക്കാമേ. അതിനായിട്ട് ഞാൻ കുറച്ച് തേങ്ങ, ഒരു കുഞ്ഞുള്ളി, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ എരിവിന് ഒരു പച്ചമുളകും കുറച്ച് ജീരകവും നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ പടവലങ്ങയിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ഇതിൻ്റെ ആ ഒരു ജലാംശം കൊണ്ട് തന്നെ പടവലങ്ങ നല്ല രീതിയിലൊന്ന് വെന്ത് നല്ല രീതിയിലൊന്ന് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്ക് ഞാൻ ഈ ഒരു രീതിക്ക് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തതേ ഉള്ളൂ. നന്നായിട്ടിപ്പോൾ വെന്ത് നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പരിപ്പ് ചേർത്തതിന് ശേഷം അതിനോടൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ച അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ല സൂപ്പറായിട്ടുള്ള ടേസ്റ്റായിരുന്നു കേട്ടോ. നമുക്കിനി അരപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ പച്ചമുളക് എടുത്ത സ്ഥാനത്ത് നിങ്ങൾ ചിലർ മുളക് പൊടി എടുക്കും, അല്ലാതെ അതുപോലെ തന്നെ നമ്മൾ വറ്റൽമുളകൊക്കെ എടുത്തിട്ട് ചെയ്യുന്നവരുണ്ട്. ഏതാണോ നിങ്ങൾക്ക് ചെയ്യുന്നത് ആ രീതിയിലങ്ങ് ചെയ്തോളൂ. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട്, ഇതെല്ലാത്തിൻ്റെയും കൂടെ ചേർന്നിട്ടുള്ള ആ ഒരു മണം അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ കൊഞ്ചും ദാ ഇവിടെ നിന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിനെ ഒരു ബൗളിലോട്ട് നമുക്ക് മാറ്റാം. അതുപോലെ തന്നെ നമ്മളെ തോരനും ദാ ഇവിടെ കുറച്ച് വെള്ളത്തിൻ്റെയൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, അതെല്ലാം പോയിട്ട് നല്ല ഡ്രൈ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ തോരൻ വന്നിട്ടുണ്ടേ. കണ്ടല്ലോ, ഇത് നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് നമ്മൾ തൈരും കൂട്ടി ഈ ഒരു തോരൻ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിനി ഊണെടുക്കാം. അതിനായിട്ട് ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മളെ പടവലങ്ങി, പയ നമ്മൾ പരിപ്പ് തോരനും അതുപോലെ തന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്തതും പിന്നെ ഞാൻ മുളക് അച്ചാറിട്ടിട്ടുണ്ടായിരുന്നേ, അതും കൂടെ ഒന്ന് എടുക്കുന്നുണ്ട്. മുളക് അച്ചാർ എടുക്കുന്നുണ്ട്. അതും അടിപൊളി വെറൈറ്റി ഒരു ടേസ്റ്റായിരുന്നു കേട്ടോ ഈ ഒരു മുളക് അച്ചാർ. പിന്നെ നല്ല കട്ട തൈരും, ഉപ്പ് ചേർത്തിട്ടുള്ള തൈരാണേ, തൈരെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പപ്പടം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.